ഒരു ചെറിയ അഴിച്ചുപണി വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു liptint ഉണ്ടാക്കി ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ അന്ന് ചെറുതായിട്ട് അഴിച്ചു പണിയാന്ന് വിചാരിച്ചു. ഞാൻ അത്ര കണ്ട് സാറ്റിസ്ഫൈഡ് ഒന്നും ആയിരുന്നില്ല, അതുകൊണ്ടാണ് പണിയാന്ന് വെച്ചത്. കഴിഞ്ഞൊരു വീഡിയോയിൽ വന്നൊരു കമൻറ്റാണ്. ഒരു കുട്ടി നമ്മുടെ ലിപ് ബാം യൂസ് ചെയ്തപ്പം ക്ലിനിക്കിന്റെ ബ്ലാക്ക് ഹണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലിപ് ബാം ഉണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഫീല് കളറൊക്കെ. പക്ഷേ എല്ലാവർക്കും അങ്ങനെ തോന്നില്ല കേട്ടോ. ഈ കമൻറ്റ് കണ്ടിട്ട് വാങ്ങിച്ചിട്ട് അവസാനം ഇതിലെവിടെ ബ്ലാക്ക് ഹണി എന്ന് ചോദിച്ചാൽ ഞാൻ മേപ്പോട്ട് നോക്കി ഇരിക്കേണ്ടി വരും. മിക്കവർക്കും അതൊരു നോൺ ടിൻറ്റഡ് ആയിട്ടാണ് ഫീൽ ആവുക. പിന്നെ പലരുടെ ലിപ്സിന്റെ കളർ അനുസരിച്ച് ചിലർക്ക് ടിൻറ്റൊക്കെ വരും. അങ്ങനെ ടിൻറ്റ് വന്നവർ കമൻറ്റ് ചെയ്യാം. എന്തായാലും ഈ കമൻറ്റ് കണ്ടപ്പോൾ I was like,
ഞാൻ ആരാ ഏട്ടാ?
അപ്പം നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പം ഞാൻ ആ ഒരു കുറച്ച് ലിക്വിഡ് കൺസിസ്റ്റൻസി പോലെ ആയിരുന്നല്ലോ. അപ്പം ഞാനത് കുറച്ചുകൂടെ ജെല്ലൊക്കെ ആഡ് ചെയ്ത് കുറച്ചുകൂടെ കളറൊക്കെ കലക്കി ഒഴിച്ച്, ടിൻറ്റാട്ടോ, നാച്ചുറൽ ടിൻറ്റാണ്. അപ്പോൾ അതൊക്കെ ഒഴിച്ച് നല്ലോണം മിക്സൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെയും അതൊരു ജെൽ കൺസിസ്റ്റൻസി ആക്കി അപ്ലൈ ചെയ്ത് നോക്കി. അപ്ലൈ ചെയ്ത് നോക്കിയപ്പോൾ കുറച്ചുകൂടെ നല്ല കളർ വന്നു. പക്ഷേ എന്താ പ്രശ്നം എന്നറിയോ? ഇത്രയും കളർ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രോഡക്റ്റിന്റെ വില റോക്കറ്റ് പോലെ മുകളിലേക്ക് വരും. ഈ ടിൻറ്റ് ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഇനി ചിലവ് ചുരുക്കാനുള്ളൊരു വഴി കണ്ടുപിടിക്കണം. അപ്പോൾ എന്തായാലും നമ്മുടെ ഓൾറെഡി ഉള്ള പ്രോഡക്റ്റ്സ് നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ടാറ്റാ.